അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ജുറൈജ് എന്ന 17-കാരന്റെ മയ്യത്ത് കിട്ടിയിട്ടുണ്ട് എന്നറിയാൻ കഴിഞ്ഞു.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
തൃശ്ശൂർ അഴീക്കോട് ബീച്ചിൽ ഇന്ന് രാവിലെ 10 മണിക്ക് അവന്റെ മയ്യത്ത് കരക്കടിയുകയാണ്. അപ്പോഴും ഇവിടെ താനൂര് പരപ്പനങ്ങാടി പാലത്തിങ്ങൽ ന്യൂക്കട്ട് എന്ന സ്ഥലത്ത് രക്ഷാപ്രവർത്തകർ അവരുടെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് തൃശ്ശൂർ അഴീക്കോടുള്ള പോലീസ് ഇങ്ങനെ ഒരു മയ്യത്ത് ഇവിടെ അടിഞ്ഞിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നതും ഇവിടെ ഉള്ള ആളുകളുമായിട്ട് ബന്ധപ്പെടുന്നത്. ജുറൈജ് കുളിക്കാൻ വേണ്ടി സുഹൃത്തുക്കളുമൊത്ത് പോയ അന്ന് ധരിച്ച അതേ ഡ്രസ്സ് തന്നെയാണ് ജുറൈജിന്റെ ഇപ്പോൾ കിട്ടിയ ആ ഒരു മയ്യത്തിലുണ്ടായിരുന്നത്. അത് കാരണം ബന്ധുക്കൾ സ്ഥിരീകരിച്ചു ഇത് ജുറൈജ് തന്നെയാണ് എന്ന്.
ചാവക്കാടിൽ നിന്ന്, തൃശ്ശൂരിൽ നിന്ന്, അഴീക്കലിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് വിവരം കിട്ടിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധുക്കൾ അവിടെ പോയി കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് അവരെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കമ്മക്കാന്റെ പുരക്കൽ ജുറൈജിന്റെ മയ്യത്താണ് എന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന വിവരം അറിയിക്കുകയാണ്. ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ നമ്മൾ ഈ സംസാരിക്കുന്ന സമയം വരെ ഏകദേശം 5 ദിവസമായി. 5 ദിവസത്തിനിടയിൽ ഇതിന്റെ തെരച്ചിലിന് വേണ്ടി നേതൃത്വം നൽകിയ ഇവിടുത്തെ എല്ലാ വിഭാഗം ആളുകളോടും താനൂർ നഗരസഭയുടെ ചെയർമാൻ എന്ന നിലയിൽ മനസ്സിന്റെ അടിത്തട്ടിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്.
അതിന്റെ കൂടെ DNA test നടത്തി, അതിലും തെളിഞ്ഞു ഇത് ജുറൈജ് തന്നെയാണ് എന്ന്. ആ മയ്യത്ത് കാണുമ്പോൾ വല്ലാത്ത പ്രയാസം തോന്നുന്നു. ഞാൻ ആലോചിച്ച് പോകുന്നത് ആ വിവരം കിട്ടുമ്പോൾ ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ അവസ്ഥ എത്രത്തോളം വേദനാജനകമായിരിക്കുമെന്നാണ്. എല്ലാവരും മരണം ഇതിനോടകം സ്ഥിരീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും വിചാരിച്ചിരുന്നത് ഇവൻ ആ ന്യൂക്കട്ടിന്റെ അവിടെ ഒരുപാട് പാറകളും അടിയൊഴുക്കുമൊക്കെ ഉണ്ട്, അതിൽ പെട്ടിട്ട് എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടാകുമെന്നാണ്. എന്നാൽ പുഴയിൽ വീണ ആ ഒരു സമയത്ത് തന്നെ ഈ പുഴ കടലുമായി ബന്ധിക്കുന്ന ഒരു വഴിയുണ്ടത്രേ. ഒഴുക്കിൽപ്പെട്ട് അവന്റെ ശരീരം കടലിൽ അതിനോടകം എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് കടലിൽ നിന്നാണ് ഈ ഒരു ബോഡി കരക്കടിയുന്നത്.
വല്ലാതെ അഴുകിയിട്ടില്ല എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ഞാൻ ആ ഒരു മയ്യത്ത് കണ്ടു. ഇവിടെ കൊടുക്കാൻ യാതൊരു നിർവാഹവും ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടെ ആ മയ്യത്ത് കൊടുക്കാത്തത്. അത്രമേൽ അഴുകിയിട്ടില്ല ആ മയ്യത്ത്. പക്ഷേ വെള്ളത്തിൽ കിടന്നത് കൊണ്ട് തന്നെ ആ മയ്യത്ത് നല്ലോണം ജീർണിച്ചിട്ടുണ്ട്. യാ അല്ലാ, വല്ലാത്തൊരു വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ഒരുപാട് ആളുകൾ പ്രതീക്ഷിച്ചെങ്കിലും ആ പ്രതീക്ഷകൾക്കൊക്കെ വിരാമമായിക്കൊണ്ട് ഇന്നിതാ അവൻ്റെ മയ്യത്ത് കിട്ടിയിരിക്കുകയാണ്. 5 ദിവസം ആ മയ്യത്ത് വെള്ളത്തിൽ കിടന്നു. അവന് വേണ്ടി രാപ്പകലില്ലാതെ ഒരുപാട് സുമനസ്സുകളായിട്ടുള്ള ആളുകളാണ് രംഗത്ത് വന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വല്ലാത്ത വേദനയും പ്രയാസവുമാണ് ഈ ഒരു വാർത്ത അവരിൽ സൃഷ്ടിക്കുന്നത്. ജുറൈജ് ജോലിക്കേറ്റ് പോകുന്നുണ്ട് എന്ന് ചിലരിൽ നിന്ന് കേൾക്കാനായിട്ട് കഴിഞ്ഞു. ആ വീടിൻ്റെ ഒരു അത്താണിയായി മാറേണ്ട മകനാണ്, ഉപ്പാൻ്റെ വലങ്കൈയായിട്ട് നിൽക്കേണ്ട മകനാണ്. യാ അല്ലാഹ്, ആ കുട്ടിയുടെ ആ ഒരു മയ്യത്ത് കാണുമ്പോൾ ആ ഉമ്മയുടെയും ഉപ്പയുടെയും അവസ്ഥ എന്ന് പറയുന്നത് ദയനീയമാണ്. അള്ളാഹു അവർക്ക് രണ്ടു പേർക്കും ക്ഷമിക്കാനുള്ള കഴിവ് അള്ളാഹു കൊടുക്കട്ടെ. കുടുംബക്കാർ, നാട്ടുകാർ, സുഹൃത്തുക്കൾ, ഇവരിലൊക്കെ ഉണ്ടാക്കുന്ന വേദന എന്നത് ചെറുതല്ല. എനിക്ക് ഈ ഒരു അവസരത്തിൽ എന്നെ കേൾക്കുന്ന നിങ്ങളോട് പറയാനുള്ളത് ഏക കാര്യമാണ്, ശ്രദ്ധിക്കുക. ഇന്നലെ ഞാനൊരു വാർത്ത കേട്ടു, എവിടെയാണെന്നൊരു പിടുത്തമില്ല. ഇന്നലെയും 2 കുട്ടികളെ മരണപ്പെട്ടിട്ടുണ്ട്. നീന്തൽ പഠിപ്പിക്കുന്ന കുളത്തിലേക്ക് രാവിലെ നീന്തൽ പഠിപ്പിച്ച ആ പരിശീലനം കഴിഞ്ഞിട്ട് ആ കുളവും ആ ഭാഗവും ക്ലോസ് ചെയ്യും. അവിടേക്ക് 7ഓളം വരുന്ന കുട്ടികളേറ്റെ മതിലെടുത്ത് ചാടിയിട്ട് അവിടെ കുളിക്കുകയും അതിൽ 2 കുട്ടികൾ ആ കുളത്തിൽപ്പെട്ട് ജീവൻ അവരുടേത് നഷ്ടമാവുകയും ചെയ്ത ഒരു വാർത്ത. പടച്ചവനെ, എന്താണ് നമ്മുടെ മക്കൾ പഠിക്കാത്തത് എന്നാണ് ആലോചിക്കുന്നത്. ഒന്നിവിടെ തെരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഈ വാർത്ത കേട്ടു. പലരും ഓടി പിണഞ്ഞ് വന്നു ആ ഒരു സ്ഥലത്തേക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ജുറൈജിനെ. അതേ സമയത്ത് വേറെ ഒരു സ്ഥലത്ത് ഇതാ 2 പുതിയ മയ്യത്തുകൾ കൂടി കാണുകയാണ്. ഇതിനൊക്കെ എന്താണ് നമ്മൾ മറുപടി പറയുക?
എന്താണ് ഈ കുട്ടികൾ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ രക്ഷിതാക്കൾ കാട്ടുക? ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും മുമ്പിൽ നിന്ന് ചിരിച്ചുകൊണ്ടിറങ്ങിപ്പോകുന്ന മക്കളാണ്. പെടുന്നനെ അവർ കേൾക്കുന്നത് മകൻ മരിച്ചു അല്ലെങ്കിൽ മകള് മരിച്ചു എന്നാണെങ്കിൽ, അതും ഇതുപോലെയുള്ള അപകടങ്ങളിലൂടെയാണെങ്കിൽ എത്ര വേദനാജനകമായിരിക്കും ആ ഉമ്മയുടെയും ഉപ്പയുടെയും ഒക്കെ അവസ്ഥ എന്നത്. ഒന്ന് ചിന്തിക്ക് മക്കളെ. എന്നെ കേൾക്കുന്നവരിൽ കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക ഇനിയെങ്കിലും. കാരണം നമ്മുടെ ജീവൻ അത് വിലപ്പെട്ടതാണ്. നമ്മൾ കുളിക്കാൻ ഇറങ്ങുന്ന സ്ഥലത്തുള്ള അവസ്ഥ നമുക്കറിയൂല എങ്ങനെയാണ് എന്ന്. ജുറൈജ് കടലിൽ നീന്തുന്ന ആളാണ്. ആ ജുറൈജാണ് ആ ഒരു വെള്ളത്തിൽപ്പെട്ട് കടലിലേക്ക് അവൻ്റെ മയ്യത്തെത്തിയത്. ചിലപ്പോൾ കടലിലെത്തുന്ന ആ ഒരു സമയത്ത് ആ ശരീരത്തിൽ ജീവൻ ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് തോന്നുന്നു. കടലിൽ അവൻ ഒരുപാട് നീന്തി പരിശീലിച്ചിട്ടുണ്ട്. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലുമാക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിട.